U D F, മാവേലിക്കരയിൽ എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ ആയിട്ടില്ല, എറണാകുളത്ത് യു ഡി എഫ്, ആലത്തൂരിൽ എൽ ഡി എഫ്.
യെസ്, ചാലക്കുടി, തൃശ്ശൂര് അടക്കമുള്ള മണ്ഡലങ്ങൾ ആയിട്ടില്ല, വരുന്നു. കാസർഗോഡും കൗണ്ടിംഗ് അപ്ഡേറ്റുകൾ പുറത്തു വരുന്നില്ല.
മുകളിലത്തെ ടാലി തൽക്കാലം നോക്കേണ്ട, അതിൽ വോട്ട് അത് അപ്ഡേറ്റ് ആകാൻ കുറച്ച് സമയമെടുക്കും.
യെസ്,
അത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ റിസൾട്ട് കൂടി വരേണ്ടി വരും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അപ്ഡേറ്റ് കാണുന്നു.
തൃശൂരിൽ ബി ജെ പിക്ക് ലീഡ്.
തിരു
തൃശൂരിൽ തുടക്കത്തിൽ ബി ജെ പിക്ക് ലീഡ് എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. തൃശൂരിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുമ്പോൾ തുടക്കത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മുന്നിലാണ് എന്ന വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നു തൃശ്ശൂരിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മുന്നിൽ. തിരുവനന്തപുരത്ത് യു ഡി എഫ്, എറണാകുളത്ത് യു ഡി എഫ്, ചാലക്കുടി ആയിട്ടില്ല. ആലത്തൂർ പതിനൊന്ന് വോട്ടുകൾക്ക് എൽ ഡി എഫ്, വയനാട്ടിൽ പത്തൊൻപതിന് യു ഡി എഫ്, മലപ്പുറം പതിനൊന്ന് വോട്ടുകൾക്ക് യു ഡി എഫ്, ആറ്റിങ്ങലിൽ ഇപ്പോൾ എൽ ഡി എഫ്, മാവേലിക്കരയിൽ എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ എൽ ഡി എഫ്, ആലത്തൂരിൽ എൽ ഡി എഫ്.
സംസ്ഥാനത്തിന്റെ ഇതുവരെയുള്ള ചിത്രം പരിശോധിക്കുമ്പോൾ അഞ്ച് മണ്ഡലങ്ങളിൽ ഇടതു മുന്നണിക്ക് ലീഡ് കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു സൂചനയല്ല, ശ്രദ്ധിക്കുക, ഇതൊരു സൂചനയല്ല, തപാൽ വോട്ടുകളുടെ സൂചനകൾ മാത്രമാണ് വരുന്നത്.
തപാൽ വോട്ടുകൾ എല്ലാ കാലത്തും എൽ ഡി എഫിന് അനുകൂലമായിട്ട് വരാറുള്ളതാണ് പതിവ്.
അതെ,
രാജ്യത്താകമാനം എഴുപത് സീറ്റുകളിൽ എൻ ഡി എ ലീഡ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ചിൽ ഇന്ത്യ സഖ്യം. കേരളത്തിലേക്ക് വരുമ്പോൾ ആലത്തൂരിൽ എട്ട് വോട്ടുകൾക്ക് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. വയനാട്ടിൽ യു ഡി എഫ്, മലപ്പുറത്ത് യു ഡി എഫ്, കണ്ണൂരിൽ യു ഡി എഫ്, ആറ്റിങ്ങലിൽ എൽ ഡി എഫ്, മാവേലിക്കരയിൽ എൽ ഡി എഫ്, പത്തനംതിട്ടയിൽ എൽ ഡി എഫ്, പാല ആലത്തൂരിൽ എൽ ഡി എഫ്, എറണാകുളത്ത് യു ഡി എഫ്, മലപ്പുറത്ത് യു ഡി എഫ്, വയനാട്ടിൽ U D F, Kozhikode U D F, വടകരയിൽ യു ഡി എഫ്.
യെസ്, കർണാടകയിലെ പത്തിടത്തും ബി ജെ പി ലീഡ് പിടിച്ചു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം.
കൊല്ലത്ത് യു കർണാടകത്തിൽ congress തിരിച്ചുവരവിന്റെ പാതയിൽ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ പത്ത് സീറ്റുകളിലും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്.
അതെ,
മധ്യപ്രദേശിൽ അഞ്ച് സീറ്റിലും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട വിവരം വന്നിരിക്കുകയാണ്.
യെസ്, അതാണ് കേരളത്തിന്റെ അപ്ഡേറ്റുകൾ കൂടുതലായി വരുന്നു.
കേരളത്തിൽ നാല്
നാല് ഒന്ന് കണത്തിലേക്ക് മാറുന്നു. ഒരു സീറ്റിലാണ് യു എൽ ഡി എഫിന്റെ ലീഡ് ഇപ്പോൾ ലീഡ് നിലനിൽക്കുന്നത്.
എൽ ഡി എഫ്. പത്തനംതിട്ടയിൽ നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു.
യെസ്
ആലത്തൂരിൽ യു ഡി എഫ് ലീഡ് തിരിച്ചു പിടിച്ചു. മലപ്പുറത്ത് യു ഡി എഫ് ആണ്, വയനാട്ടിൽ യു ഡി എഫ് ആണ്, പത്തനംതിട്ടയിൽ എൽ ഡി എഫ് ആണ്. മാവേലിക്കരയിലും ഇരുപത്തിമൂന്ന് വോട്ടുകൾക്ക് എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്.
കോട്ടയത്ത് കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ലീഡ് ചെയ്യുന്നു.
ആലത്തൂരിൽ യു ഡി എഫ് ആണ്.
കോട്ടയത്ത് മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ലീഡ് ചെയ്യുന്നു. കോട്ടയത്ത് ആദ്യ ലീഡ് യു ഡി എഫിന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
മാവേലിക്കരയിൽ ലീഡ് ചെയ്യുന്ന എൽ ഡി എഫ് ആണ്. പാലക്കാട് ആയിട്ടില്ല. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ ലീഡ് ചെയ്യുന്നു. വടകരയിൽ ഷാഫി ലീഡ് ചെയ്യുന്നു. ആറ്റിങ്ങലിൽ വി ജോയ് ലീഡ് ചെയ്യുന്നു. ഇടുക്കിയിൽ ഇപ്പോൾ എൽ ഡി എഫ് ആണ്, ജോയ്സ് ആണ് ലീഡ് ചെയ്യുന്നത്. വയനാട്ടിൽ rahul gandhi ലീഡ് ചെയ്യുന്നു. കണ്ണൂരിൽ ഇരുപത്തിനാല് വോട്ടുകൾക്ക് കെ സുധാകരൻ ലീഡ് ചെയ്യുന്നു. ആറ്റിങ്ങലിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. പത്തനംതിട്ടയിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. പാലക്കാടും എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. എ വിജയരാഘവൻ ലീഡ് ചെയ്യുന്നു. പിന്നിലാണ് കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ.
യെസ്,
അവിടെ രമ്യ ഹരിദാസ് മുന്നിട്ട് നിൽക്കുന്നു.
ദേശീയ
സൂചനകൾ, എക്സിറ്റ് പോൾ സൂചനകൾ ഏറെക്കുറെ കൃത്യമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. സംസ്ഥാന യെസ്, ആദ്യ സൂചനകൾ അത് തപാൽ വോട്ടുകളുടെ സൂചനയാണ്.
ചാലക്കുടി വന്നു എൽ ഡി എഫ് ചാലക്കുടിയിൽ.
സംസ്ഥാനത്ത് നാല് സീറ്റുകളിൽ യു ഡി എഫും ഒരിടത്ത് എൽ ഡി എഫും എന്ന പൊതുചിത്രമാണ് വരുന്നത്.
തൃശ്ശൂരിൽ L D F V Sunilkumar lead ചെയ്യുകയാണ്. വി എസ് സുനിൽകുമാർ ലീഡ് ചെയ്യുന്നു. Kozhikode U D F lead ചെയ്യുന്നു. മാവേലിക്കരയിൽ ഇപ്പോൾ എൽ ഡി എഫ് ആണ് ലീഡ്. ആലപ്പുഴയിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണ്.
യെസ്
ആരിഫ് ലീഡ് ചെയ്യുന്നു. ആലത്തൂരിൽ ഇപ്പോൾ യു ഡി എഫ് ആണ്. കണ്ണൂരിലും കാസർഗോഡും വടകരയിലും കോഴിക്കോടും യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. ആറ്റിങ്ങലിൽ എൽ ഡി എഫ് പതിനാറ് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ആലത്തൂരിൽ ഇപ്പോൾ ഇരുപത്തിയേഴ് വോട്ടുകൾക്ക് L D F K Radhakrishnan lead തിരിച്ചു പിടിച്ചു.
യെസ്,
കാസർഗോഡ് പന്ത്രണ്ട് വോട്ടുകൾക്ക് ഇപ്പോഴും ഉണ്ണിത്താൻ ലീഡ് ചെയ്യുന്നു. കണ്ണൂരിൽ K Sudhakaran U D F lead ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡ്.
രാജ്യത്താകമാനം തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിൽ എൻ ഡി എ ആണ് ലീഡ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നു. ഉത്തർപ്രദേശിൽ ഇപ്പോൾ എൻ ഡി എക്ക് ഇരുപത്തിനാല് സീറ്റുകളിൽ ലീഡാണ്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ യു ഡി എഫ് ആണ് കൂടുതൽ സീറ്റുകളിൽ ലീഡ്. ഇടുക്കിയിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. ആലത്തൂരിൽ L D എഫ്.
N D എയുടെ ലീഡ് നില ആദ്യമായി നൂറ് കടക്കുന്നു. രാജ്യാന്തര രാജ്യത്ത് എൻ ഡി എ നൂറ് സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. പ്രധാനമായും മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എൻ ഡി എ വലിയ ലീഡിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.